ലേക്ക് സ്വാഗതം. അങ്ങനെ 18-ാം ദിവസം വിഷു ദിനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ആടുജീവിതത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ടിക്കറ്റ് ഇല്ല എന്നുള്ളതാണ്. ഒറ്റ സ്ഥലത്തും ഫ്രണ്ട് റോയിൽ പോലും ടിക്കറ്റ് കിട്ടാനില്ലാത്ത ഒരവസ്ഥ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എറണാകുളം മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും സിനിമയ്ക്ക് ടിക്കറ്റ് ഇല്ല. ഇന്ന് 357 ഷോകളാണ് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ 50,000-ന് മുകളിൽ ആളുകൾ കണ്ടിരിക്കുന്നു. അതായത് 65% ഒക്യുപ്പൻസിയിൽ. വൈകുന്നേരമാകുമ്പോഴത്തേക്ക് 70-ന് മുകളിലേക്കാകുമെന്നുള്ളതിന് സംശയങ്ങളില്ല. കാരണം നൈറ്റ് ഷോസ് എല്ലാം തന്നെ ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ എന്നുള്ള ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതുവരെ 69ഓളം ഷോകളാണ് ഹൗസ്ഫുള്ളായി കണ്ടതെങ്കിൽ രാത്രിയാകുമ്പോൾ അത് 100-ന് മുകളിലുള്ള ഷോകളായിരിക്കും ഹൗസ്ഫുള്ളായിട്ട്. അതേപോലെ തന്നെ 68ഓളം ഷോകൾ തന്നെയാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് കാണിക്കുന്നത്. അതായത് ഇതുവരെ വൈകുന്നേരം 4 മണി വരെ ലഭിച്ചിരിക്കുന്ന കണക്കുകൾ പ്രകാരം 80 ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഏകദേശം 1.25 കോടി ഇതിനോടകം നേടി. അതായത് ഇന്നലത്തെ പോലെ തന്നെ സിനിമയ്ക്ക്, അല്ലെങ്കിൽ ഇന്നലത്തേനേക്കാൾ മുകളിലുള്ള കളക്ഷനാണ് ഇന്ന് സിനിമയ്ക്ക് നേടാൻ കഴിയാൻ പോകുന്നത്, അല്ലെങ്കിൽ നേടാൻ പോകുന്നതെന്ന് തന്നെ പറയാം. അതായത് സിനിമ ഇന്ന് 2.5 കോടിക്ക് മുകളിലായിരിക്കും. തുടർച്ചയായി എല്ലാ ദിവസങ്ങളും 2, 2.25, 2.5 കോടിക്ക് മുകളിൽ തന്നെയാണ് സിനിമ നിൽക്കുന്നത്. അതായത് 65 കോടി കേരള കളക്ഷൻ പിന്നിടാൻ പോകുന്നു സിനിമ എന്നുള്ളത് തന്നെയാണ്. മലയാളത്തിലെ അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് ആകുമോ എന്നുള്ളതാണ്. ഇങ്ങനെ ഇത്രത്തോളം സിനിമകൾ ഗംഭീരമായി ഓടുമ്പോൾ ഒരു ചോദ്യം അറിയാതെ മനസ്സിൽ വരികയാണ്, മമ്മൂട്ടി നായകനായി എത്തിയ കണ്ണൂർ സ്ക്വാഡ് 100 കോടിയൊക്കെ പുഷ്പം പോലെ കടന്നിട്ടുണ്ടാകുമെന്നുള്ളത്. അതായത് മമ്മൂട്ടി കമ്പനി നൈസായിട്ട് പറ്റിച്ചതാണോ എന്നൊരു തോന്നൽ. അത് 100 കോടി എത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം എന്തുകൊണ്ടെന്നറിയില്ല. എന്താണേലും ട്രാക്കേഴ്സ് മുഖാന്തരമാണെങ്കിലും അവരുമൊക്കെ പറയുമ്പോൾ ഈ തിരക്കും ഇത്രത്തോളം കളക്ഷനും കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാകുന്നു, ഒരു മാസത്തോളം ഗംഭീരമായിട്ട് ഓടിയ സിനിമയായിരുന്നു, അല്ലെങ്കിൽ 35 ദിവസത്തോളം അതിഗംഭീര തിരക്കോട് ഓടിയ സിനിമ തന്നെയായിരുന്നു കണ്ണൂർ സ്ക്വാഡ് എന്നുള്ള സിനിമ. അവസാനം 50 ദിവസങ്ങൾ പിന്നിട്ട് ഓടുമ്പോഴും സിനിമയ്ക്ക് നല്ല തിരക്ക് തന്നെയായിരുന്നു. എന്നിട്ടും സിനിമ 80 കോടിക്ക് മുകളിലേ എത്തിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വിശ്വസനീയമല്ല. അല്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ വെറും തള്ളുകഥകൾ എന്നുള്ളത് തന്നെ വിശ്വസിക്കേണ്ടി വരും. എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.